ഹായ് ഫ്രണ്ട്സ്, SANGITA FASHION പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ SANGITA FASHION എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് വേഗം തുടങ്ങാം അല്ലേ? ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള കുറച്ച് കുർത്തി സെറ്റുകളാണ് കേട്ടോ. ത്രീ പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സ് നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഫാബ്രിക് വന്നിട്ടുള്ളത് ജയ്പൂർ കോട്ടണിലാണ്. നല്ല നല്ല ഫാബ്രിക് ആണ് കേട്ടോ. ഞാൻ അതുപോലെ പറയാറുണ്ട്, ഉള്ളിൽ കൊടുക്കുന്ന ഇന്നർ ലൈനിങ്ങും അടിപൊളിയായിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. Medium to three X L sizes കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ കളർ കോമ്പിനേഷൻ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് സൂപ്പർ ആയിട്ടുള്ളതാണ്. കലങ്കാരി പ്രിന്റിൽ വന്നിട്ടുള്ള ദുപ്പട്ടയും, ദുപ്പട്ട കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. Medium to three X L sizes ആണ്, മറക്കല്ലേ. അപ്പൊ ഇന്നത്തെ കുർത്തി ആദ്യത്തെ കാണുന്നത് നമ്മൾ ഒരു മെറൂണിഷ് ബ്രിക്ക് റെഡ് ആണ് കേട്ടോ. മെറൂൺ അല്ല, ആക്ച്വലി മെറൂൺ അല്ല, മെറൂണിഷ് ബ്രിക്ക് റെഡ് ആണ് വന്നിട്ടുള്ളത്. കളർ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ, ഇട്ട് കഴിഞ്ഞാലും സൂപ്പർ ആയിട്ടുണ്ട്. സിമ്പിൾ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ളൊരു വർക്കാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. റൗണ്ട് നെക്കിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. റൗണ്ട് നെക്ക് ഒരുപാട് പേര് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങുന്ന ഒരു നെക്കാണ് കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് ഈ ഒരു കുർത്തിയുടെ ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല രസമാണ് കേട്ടോ. അതിന്റെ സെന്ററിലായിട്ട് കലങ്കാരി പ്രിന്റുകൾ വന്നിട്ട് രണ്ട് സൈഡിലും നല്ല വീതിയിലുള്ള ബോർഡർ വന്നിട്ടുണ്ട്. ബ്ലാക്ക്, അതായത് മെറൂൺ ബ്ലാക്ക് കോമ്പിനേഷൻ വരുമ്പോൾ തന്നെ ഒന്നും പറയാനില്ല, സൂപ്പറാണ്. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. ഫ്രണ്ടിലെ ആ ഒരു വർക്ക് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് അതിലൊരു രണ്ട് ലൂപ്പ് കൊടുത്തിട്ട് ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ളൊരു ചെറിയൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ് പാറ്റേൺ വന്നിട്ടുള്ളത്. ബോഡി വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. അതുപോലെ ബോട്ടം ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി വൺ ഇഞ്ചിലാണ്. ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. സ്ലീവ് എൻഡിൽ എപ്പോഴും നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ഒരു പടി കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാം കൂടെ ഒന്നിനൊന്ന് സൂപ്പർ ആയിട്ടുള്ള കുർത്തീസാണ്. ഇതാ ഇതുപോലെയാണ് ഈ ഒരു കുർത്തിയുടെ ഔട്ട്ലുക്ക് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ, യാതൊരുവിധ കംപ്ലൈന്റും വരില്ല. ജയ്പൂർ കോട്ടൺ ഉപയോഗിക്കുന്നവർക്ക് അറിയാലേ, നല്ല മെറ്റീരിയൽ ആയിരിക്കും. ഈ ഒരു ചൂട് സമയത്ത് അടിപൊളിയാണ് കേട്ടോ വെയർ ചെയ്യാൻ. അപ്പൊ medium to three X L sizes rate വന്നിട്ടുള്ളത് വൺ വൺ ത്രീ ഫൈവ് ആണ്. ഫ്രീ ഷിപ്പിംഗിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു കുർത്തീസും വന്നിട്ടുള്ളത്. നമുക്ക് ക്ലോസർ വ്യൂ ഒന്നും കൂടെ നോക്കാം. ഈ ഒരു കുർത്തിയുടെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇതുപോലെയാണ് കേട്ടോ. ഫ്രണ്ടിൽ ആ ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടുള്ളത് ഒരു ബ്ലൂ കളറാണ്, അതായത് നേവി ബ്ലൂ കളറാണ് വരുന്നത്. ഇതുപോലെ വരും കേട്ടോ. നേവി ബ്ലൂ അല്ല, ഒരു പീകോക്ക് ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. ബ്ലാക്ക് പീകോക്ക് ബ്ലൂ ആണ് ഇതിലൊരു കോമ്പിനേഷൻ വരുന്നത്. ഇതുപോലെ നല്ല ഭംഗിയാട്ടോ കാണാന്, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. വേറെ ഏതായാലും അതുപോലെ തന്നെ സൂപ്പർ ആയിരിക്കും. നമ്മുടെ ബോട്ടം വരുന്നത് ഇതുപോലെ ഒരു സ്ട്രൈപ്പാണ് പാറ്റേൺ വന്നിട്ടുള്ളത്. അപ്പൊ നല്ല രസമല്ലേ കാണാന്. Medium to three X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള സൈസ് ലാർജ് ആണ് കേട്ടോ. അപ്പൊ ചിലർക്കൊന്നും സൈസ് പറയാൻ അറിയില്ല, അപ്പൊ അതുകൊണ്ടാ പറയുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സൈസ് ലാർജ് ആണ്.
അത് കഴിഞ്ഞിട്ട് X L, double X L and three X L sizes available ആണ്. റേറ്റ് ഒന്നും കൂടെ പറയാം, വൺ വൺ ത്രീ ഫൈവ് ആണ്. ഫ്രീ ഷിപ്പിംഗിലാണ്. എക്സ്ട്രാ പേയ്മെന്റ് ഒന്നും ചെയ്യേണ്ടതില്ല. ആദ്യമായിട്ട് കാണുന്നവർ കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. എല്ലാവരും ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ടോപ്പുകൾ പലപ്പോഴും കൊടുക്കാൻ തികയുന്നില്ല കേട്ടോ. Three piece set one one three ഫൈവിന് അത്രയും അഫോർഡബിൾ ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കണം. നെക്സ്റ്റ് ഒരു കളർ കാണാം. ഈ ഒരു കുർത്തിയിലെ നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് നല്ലൊരു peacock blue and brick red combination ആണ് വന്നിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ. എല്ലാത്തിലും medium to three X L sizes available ആണ്. ക്ലോസർ ലുക്ക് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. നല്ലൊരു ഓഫീസ് വെയർ കുർത്തിയാണ് കേട്ടോ. നല്ല മെറ്റീരിയലുമാണ്, അടിപൊളിയാണ് വെയർ ചെയ്യാൻ, കാണാനും തന്നെ നല്ല ഭംഗിയുണ്ട്. നമുക്കിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കൂടെ നോക്കാം അല്ലേ. എല്ലാം വൈബ്രന്റ് ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മളോട് തന്നെ ഒരു ഇഷ്ടം തോന്നുന്ന അതേപോലത്തെ ഒരു കളേഴ്സാണ്. ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലോറൽ പ്രിന്റിൽ റൗണ്ട് നെക്കിൽ ഫ്രണ്ടിൽ ചെറിയൊരു വർക്ക് കൊടുത്തിട്ട് നല്ല രസമുണ്ടേ കാണാൻ. നല്ലൊരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ദാ ഇതുപോലെ ഫോർട്ടി വൺ ഇഞ്ചിലാണ് ചെയ്തിട്ടുള്ളത്. സ്ട്രൈപ്പ് പാറ്റേൺ വരുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇതുപോലെ വരും കേട്ടോ. നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ബോട്ടമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. One one three five price. Next ഒരു കളർ കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഒരു മീഡിയം ഗ്രീൻ ആണ് വരുന്നത്. ബോട്ടിൽ ഗ്രീൻ്റെ ഒക്കെ ഒരു കുറച്ച് താഴെ നിൽക്കുന്ന ഒരു മീഡിയം ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. അതിൽ കോമ്പിനേഷൻ വരുന്നത് black brick red chikoo combination വന്നിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് നമ്മുടെ ഈ ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല രസമായിട്ടോ കാണാൻ. ഫ്രണ്ടിലെ ബട്ടൺ കൊടുത്തിട്ടുള്ളത് ഇതിന് മാച്ച് ആയിട്ടുള്ള ഒരു ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ വരുന്നൊരു കുർത്തിയാണ്. അപ്പൊ അത്യാവശ്യം ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്രത്തോളം പേർക്ക് കിട്ടും എന്നറിയില്ല. കിട്ടിയവരെ വീഡിയോയ്ക്ക് താഴെ എസ് എന്ന് കമന്റ് ചെയ്യണം. അല്ലാത്തവർ കിട്ടാത്തവരുണ്ടെങ്കിൽ നോ എന്നും കമന്റ് ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താ ഉപകാരം എന്ന് ചോദിച്ചാൽ വീണ്ടും റീസ്റ്റോക്ക് എത്രത്തോളം കൊണ്ടുവരണം എന്നുള്ളത് നമുക്കറിയാൻ കഴിയും. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ഇതുപോലെയാണ് ഈ കുർത്തിയുടെ ക്ലോസർ ലുക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് കേട്ടോ. അതിൽ ആ പ്രിന്റുകൾ വന്നിട്ടുള്ളത് കാണാൻ നല്ല രസമുണ്ട്. നല്ലൊരു നല്ല നെക്കാണ് വരുന്നത്. അതാണ് ഒരു ഒരുപാട് ഇറങ്ങി പോവൊന്നുമില്ല, നല്ല ഒതുങ്ങി കിടക്കുന്ന നെക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മുടെ തന്നെ യൂണിറ്റിൽ സ്റ്റിച്ച് ചെയ്യുന്ന കുർത്തീസാണ്. സ്റ്റിച്ചിങ് ഗ്യാരണ്ടി ഉറപ്പാണ്, യാതൊരുവിധ കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ദേ ഇതുപോലെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. എല്ലാത്തിലും medium to three X L sizes available ആണ്. ഇഷ്ടമായിട്ടുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു തരണം കേട്ടോ. എത്രത്തോളം പേർക്ക് കിട്ടുന്നൊന്നും എനിക്കറിയില്ല. ത്രീ പീസ് സെറ്റ് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യണം. അപ്പം നെക്സ്റ്റ് ഒരു കുർത്തിയും കൂടെ നമുക്ക് കാണാം. നെക്സ്റ്റ് ഒരു കുർത്തി വന്നിട്ടുള്ളത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. Medium to three X L sizes available ആണ്. ഇതിന്റെ നെക്ക് വന്നിട്ടുള്ളത് സ്ക്വയർ നെക്കാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ് കേട്ടോ വരുന്നത്. ഇതിലെ കളർ വന്നിട്ടുള്ളത് ഒരു ക്രീമിൽ ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതുപോലെ വരും കേട്ടോ. ദുപ്പട്ട കാണാൻ നല്ല രസമുണ്ട്. പേസ്റ്റൽ ഷെയ്ഡ് ചോദിക്കുന്നവർക്കൊക്കെ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണ്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഞാൻ വേറെ ചെയ്തിട്ടുള്ള സൈസ് ലാർജ് ആണ്. നമുക്കിതിന്റെ ഒരു ക്ലോസർ വ്യൂ കൂടെ നോക്കാം അല്ലേ.
ദേ ഇതുപോലെ ചെറിയ ചെറിയ പ്രിന്റിലാണ് കേട്ടോ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. ഗ്രീനും ബ്ലാക്കുമാണ് ഈ ഒരു ക്രീം കളറിൽ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ബോഡി വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ. ബോട്ടം ഫോർട്ടി വൺ ഇഞ്ചിലാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. അപ്പൊ നല്ലൊരു കുർത്തീസാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ കാണാൻ. ഫാബ്രിക് ജയ്പൂർ കോട്ടൺ തന്നെയാണ് വരുന്നത്. ഉപയോഗിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഒരു വട്ടം ഉപയോഗിച്ചവർ വീണ്ടും വീണ്ടും ചോദിച്ചു വാങ്ങും. അത്രയും സുഖമാണ് ജയ്പൂർ കോട്ടൺ ഉപയോഗിക്കാൻ. യാതൊരുവിധ കംപ്ലൈന്റും വരില്ല. കോട്ടണ് സാധാരണ വരുന്ന കംപ്ലൈന്റുകളൊന്നും ജയ്പൂർ കോട്ടണ് വരില്ല കേട്ടോ. പിന്നെ പറയുന്ന കളേഴ്സൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. സ്കിപ്പ് ചെയ്ത് ആരും കാണരുത്. എല്ലാം കേട്ടിട്ട് ഇനിയും എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പോയി വായിച്ചു നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. ആദ്യമായിട്ടൊക്കെ പർച്ചേസ് ചെയ്യുന്നവരോടാണ് പറയുന്നത്. ഇഷ്ടമായിട്ടുള്ള കുർത്തി സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കോൾ ചെയ്യരുത് കേട്ടോ. വാട്സപ്പ് വഴി മാത്രമാണ് ഓർഡർ എടുക്കുന്നത്. ഇന്ന് എടുക്കുന്ന ഓർഡർ നാളെ കഴിഞ്ഞ് ഡിസ്പാച്ച് ചെയ്യുള്ളൂ. ഒരു ഫോർ ടു ഫൈവ് വർക്കിംഗ് ഡേയ്സിൽ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ സേഫ് ആയിട്ട് കിട്ടും കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഞങ്ങൾ അയച്ചു തരുന്നത്. അല്ല ഡി ടി ഡി സി വേണം എന്നുള്ളവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അയച്ചു തരാം. അത് നിങ്ങളുടെ റിസ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഈ ഒരു അടിപൊളി കുർത്തി വേഗം തന്നെ വാങ്ങാൻ നോക്കിക്കോളൂ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു കുർത്തിയായിട്ട് വരുന്നത് വരെ നിങ്ങളുടെ എല്ലാവരുടെയും SANGITA. ബൈ.